ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL TIPSS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 30-12-2025-ലെ സ്ത്രീശക്തിയുടെ ഗസ്സിംഗ് നമ്പറാണ് SS 500. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0008. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0144. 30-12-2025-ലെ സ്ത്രീശക്തിയുടെ ചാൻസ് നമ്പറാണ്. അടുത്തത് 0301 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0847. 1053-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1149, 1149. അടുത്ത ചാൻസ് നമ്പർ 1560ആണ്, 1560. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1892ആണ്. അടുത്ത ചാൻസ് നമ്പർ 2467, 2467. എല്ലാവരും ഇതിൻ്റെ തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കുക. 2505-ഉം ചാൻസ് നമ്പറായി കണക്കാക്കാം. അടുത്ത നമ്പർ 2880 ചാൻസ് നമ്പറായി കണക്കാക്കുന്നുണ്ട്. അടുത്ത ചാൻസ് നമ്പർ 3256. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്ത നമ്പർ 3451-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 3602. അടുത്ത ചാൻസ് നമ്പർ 3844ആണ്, 3844. അടുത്ത നമ്പർ 4123-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പർ 4308, 4308ആണ് അടുത്ത ചാൻസ് നമ്പർ. അടുത്ത നമ്പർ 4566-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പർ 4921, 49-ന്റെ ബ്ലോക്കാണ്. അടുത്ത നമ്പർ 5284, 5284 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. 5610-ഉം സ്ത്രീശക്തിയുടെ ചാൻസ് നമ്പറിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത നമ്പർ 6123 കേരള ലോട്ടറിയുടെ ചാൻസ് നമ്പറിൻ്റെ നമ്പറാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്ത നമ്പർ 5666, 6566. അടുത്ത നമ്പർ 6843-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പർ 7110ആണ്, 7110 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 7218 ചാൻസ് നമ്പറിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത നമ്പർ 7590-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 7749 ചാൻസ് നമ്പർ ഇടം നേടുന്ന നമ്പറാണ്. അടുത്ത നമ്പർ 8034-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 8557-ഉം ചാൻസ് നമ്പറാണ്. അവസാനത്തെ നമ്പറായി കണക്കാക്കുന്നത് 9382. എല്ലാവർക്കും അടുത്ത നമ്പർ 9810. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ശുഭദിനം.